കുവൈറ്റിൽ ഭേദഗതിയോടെയുള്ള റെസിഡൻസി നിയമം ജനുവരി 5 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. പിഴത്തുക ഗണ്യമായി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതായത് 600 ദിനാറായിരുന്ന പിഴത്തുക 2000-മായി ഉയർത്തിയിട്ടുണ്ട്. ഇനി വിശദമായി പരിശോധിക്കാം. നവജാത ശിശുക്കളുടെ രജിസ്ട്രേഷൻ, തൊഴിൽ വിസ, സന്ദർശക വിസകൾ, ഗാർഹിക തൊഴിലാളികൾ, റെസിഡൻസി റദ്ദാക്കലുകൾ തുടങ്ങിയ മേഖലകളെയൊക്കെ ബാധിക്കുന്നതാണ് പുതിയ ഭേദഗതികൾ. ആദ്യ 4 മാസത്തെ ഗ്രേസ് പീരീഡിന് ശേഷവും നവജാത ശിശുക്കളെ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ പിന്നീടുള്ള ആദ്യ മാസത്തേക്ക് 2 ദിനാർ വെച്ച് പിഴ നൽകണം. തുടർന്നുള്ള മാസങ്ങളിൽ 4 ദിനാർ വീതം പിഴ നൽകേണ്ടി വരും. 2000 ദിനാറായിരിക്കും പരമാവധി പിഴ. തൊഴിൽ വിസയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്കും ആദ്യ മാസം ദിനം പ്രതി 2 ദിനാർ വെച്ചും പിന്നീട് 4 ദിനാർ വീതവുമാണ് പിഴ നൽകേണ്ടത്. പരമാവധി പിഴ 1200 ദിനാറായിരിക്കും. സന്ദർശക വിസയിലുള്ളവർ കാലാവധിക്ക് ശേഷവും രാജ്യത്ത് തുടർന്നാൽ പ്രതിദിനം 10 ദിനാറായിരിക്കും പിഴ. ഇത് പരമാവധി 2000 റിയാൽ വരെ നിശ്ചയിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ 17, 18, 20 വിഭാഗത്തിൽ ഉൾപ്പെട്ടവരുടെ റെസിഡൻസി റദ്ദാക്കിയ ശേഷവും രാജ്യത്ത് തുടർന്നാൽ ആദ്യ മാസത്തേക്ക് പ്രതിദിനം 2 ദിനാറും അതിനുശേഷം ഓരോ ദിവസവും 4 ദിനാർ വീതവുമായിരിക്കും പിഴ. പരമാവധി പിഴ 1200 ദിനാറും. പിഴത്തുക കുത്തനെ വർദ്ധിപ്പിക്കുന്നതിലൂടെ രാജ്യത്ത് റെസിഡൻസി നിയമ ലംഘനങ്ങൾ കുറയ്ക്കുകയാണ് അധികൃതരുടെ ലക്ഷ്യം. ഏതൊരു രാജ്യത്ത് പോയാലും അവിടുത്തെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ റെസിഡൻഷ്യൽ നിയമ ലംഘനങ്ങൾക്കുള്ള പിഴ ജനുവരി 5 മുതൽ വൻതോതിൽ ഉയർത്തിയ കാര്യം ആരും മറക്കണ്ട. ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.